ഈയിടെ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. സാലഡ്സ് ഉണ്ടാക്കാനും ഷേക്സ് ഉണ്ടാക്കാനും ഇപ്പോൾ അവക്കാഡോ ഇല്ലാതെ ചിന്തിക്കാൻ തന്നെ പറ്റില്ല. മാർക്കറ്റിൽ ഏകദേശം 400 രൂപയോളം വില വരുന്ന ഈ ഒരു ഫ്രൂട്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ടായി മാറിയത് എങ്ങനെയെന്നല്ലേ? ഇതിന്റെ ന്യൂട്രീഷൻ വാല്യൂ തന്നെയാണ് ഇതിനെ ഇത്രയേറെ പ്രിയങ്കരമാക്കിയത്. ഈ ഒരു ഫ്രൂട്ട് വിപണിയിൽ ഇത്രയേറെ മാർക്കറ്റിംഗ് സാധ്യത ഉയരാനുള്ള കാരണം ആളുകളുടെ ഹെൽത്ത് കോൺഷ്യസ് വളരുന്നത് തന്നെയാണ്. ഹെൽത്തിനെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അവക്കാഡോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഫ്രൂട്ടായി മാറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, രാജ്യത്തിന്റെ അകത്തും പുറത്തും ഡിമാൻഡ് കൂടിയ ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. വെറും 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ മുടക്കുമുതലിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആരംഭിക്കാവുന്ന ഒരു കൃഷി രീതിയാണിത്. എന്നാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഗുണനിലവാരവും സീസണും അനുസരിച്ച് നമ്മളുടെ നാട്ടിൽ തന്നെ ഒരു കിലോയ്ക്ക് ഏകദേശം 400 രൂപയും വിദേശത്തേക്ക് നിങ്ങൾ അയക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് ഏകദേശം 600 രൂപയും നിങ്ങൾക്ക് ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ ഫ്രീഡം മലയാളം മണി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.